ഹലോ. ആകാശം കാർമേഘം കൊണ്ട് മൂടി അടുത്ത മഴയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം രാവിലെ 6:30ആണ്. ഈ വെളുപ്പാങ്കാലത്ത് ഞാൻ എവിടെ പോണേന്നാവും സംശയിക്കേണ്ട, ഏച്ചിയുടെ അടുത്തേക്ക് തന്നെയാണ്. രാവിലെയുള്ള യാത്രയായതുകൊണ്ട് വെള്ളം പോലും കുടിക്കാതെ ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വൈക്ലഭ്യം കാണാനുണ്ട്, മണം പുരട്ടി വരുന്നുണ്ട്. അപ്പോൾ ബസ് ഫുള്ള് നാശാവോ എന്നൊക്കെയുള്ള ഒരു പേടിയിലാണ് ഞാൻ. പോരാത്തതിന് നല്ല തണുപ്പും മഴയും. ഇവിടെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമാണ്, പക്ഷെ തണുത്ത് വിറച്ച് ഞാനൊരു പരിവായിട്ടാണുള്ളത്. മഴയുടെ ശക്തി കൂടിക്കൂടി വരികയാണ്. വീടിൻ്റെ മുന്നിലുള്ള വെള്ളമാണ് ഈ കാണുന്നത്. മഴപ്പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഒരു ഫീലാകും എന്നല്ലാതെ മഴയോട് പണ്ട് മുതലേ എനിക്കൊരു നീരസമുണ്ട്. മഴയത്ത് കുടയും പിടിച്ച് നടക്കാന്ന് പറയണത് എന്നെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആർത്ത് പെയ്യണ മഴയിലും ഞാൻ അടിമുടി നിന്നങ്ങനെ വേർക്കും. മാത്രമല്ല, എൻ്റെ കൂടപ്പിറപ്പായ കാലുവേദന മഴക്കാലത്ത് ഇത്തിരി ശക്തി പ്രാപിക്കും. പിന്നെ മഴയില്ലാണ്ടാവില്ലല്ലോ, വെള്ളം നമുക്ക് അത്യാവശ്യമല്ലേ. കരിച്ചേരി പുഴ കരകവിഞ്ഞൊഴുകാണ്. അപ്പോൾ കുട്ടീസിനെ കൂട്ടിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് ഏച്ചിക്ക് ലീവില്ല, പോകണം. മേമയെ കണ്ട് സന്തോഷം പ്രകടിപ്പിക്കുകയാണ് എൻ്റെ മക്കൾ എന്തായാലും. അപ്പോൾ പുറത്ത് നല്ല മഴയും നല്ല വിശപ്പും ഉണ്ട്. അപ്പോൾ നല്ല ദോശ ഇങ്ങനെ ചുട്ട് ചുട്ടെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഷേപ്പൊന്നും നോക്കണ്ട, എനിക്കിതിൽ വലിയ പരിജ്ഞാനം ഇല്ല. വരുന്ന വഴിയിൽ ഫ്രൂട്ട്സ് കടയിൽ കണ്ടൊരു സാധനം കൗതുകം തോന്നിയിട്ട് വാങ്ങിയതാണ്. ഇത് നമ്മളെ ഈന്തപ്പഴത്തിൻ്റെ പച്ചയായിട്ടുള്ള സാധനമാണ്. ഞാനിത് മുമ്പൊരിക്കൽ കഴിച്ചിട്ടുണ്ട്, എന്നാലും ഇപ്പോൾ കണ്ടപ്പോൾ ഒന്ന് വാങ്ങി. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഏകദേശം ഊഹിക്കാവുന്നത് കൊണ്ടും മുന്നേ ഇതുപോലെയുള്ള പല അമളികളും പറ്റിയിട്ടുള്ളത് കൊണ്ടും ഞാൻ കറക്റ്റ് 5 എണ്ണം മാത്രമാണ് വാങ്ങിയിട്ടുള്ളത്. ഒരു ചവർപ്പ് ടേസ്റ്റാണിതിന്. നമ്മുടെ ഈന്തപ്പഴം ഇത് തന്നെയാണോ ഈന്തപ്പഴമായിട്ട് വരുന്നതെന്ന് പോലും ഡൗട്ട് തോന്നും. അത്രയും മധുരമില്ല, ഒരു ചവർപ്പ്, ഒരു നേരിയ മധുരമുണ്ട്, എന്നാലും ചവർപ്പ് തന്നെയാണ്. പിന്നെ വെറുതെ ഇങ്ങനെ കഴിക്കാം എന്നല്ലാതെ എനിക്കിതിൻ്റെ ഗുണം എന്താണെന്ന് അറിയില്ല. ഇത് പച്ചക്ക് കഴിക്കുമ്പോൾ ഇതിനെന്തെങ്കിലും ഗുണം പ്രത്യേകിച്ചുണ്ടോയെന്നും അറിയില്ല. പിന്നെ കണ്ടപ്പോൾ വാങ്ങി. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.